ഹലോ, അകത്തുണ്ടോ? ആരെങ്കിലും ഉണ്ടോ? Hello, hi. തണുപ്പായുണ്ട്, തൊണ്ടവേദന. പറഞ്ഞോളൂ, എന്തുണ്ട് വിശേഷം? ചോറ് കഴിക്കാൻ വന്നോ എല്ലാവരും? ആരെങ്കിലും ഉണ്ടോ? ഹലോ കൂട്ടുകാരി, പറയുന്നത് കേൾക്കുന്നുണ്ടോ? ലൈവ് ഇടാന്ന് വെച്ചു, ലൈവ് ഇട്ടു. ആ ഗിരിയേട്ടൻ വന്നല്ലോ. ഹീ ചോറുണ്ണാൻ വന്നയാണോ? ഞാൻ ഉച്ചയായപ്പോൾ ചുമ്മാ അന്നിങ്ങനെ വരാമെന്ന് വെച്ചു. ഗുഡ് ആഫ്റ്റർനൂൺ പറയുന്നുണ്ടോ? ലൈക്ക് അടിച്ചു. ഓക്കെ. എന്തുണ്ട് വിശേഷം? ഫുഡ് കഴിക്കാൻ വന്നയാണോ? ജോലി തിരക്കായിരിക്കും അല്ലേ? വന്ന് സപ്പോർട്ട് ചെയ്തത് നന്ദി, ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ലൈവ് ഇടുമ്പോൾ എന്തായാലും ഓടി വരുന്നുണ്ടല്ലോ. ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ടോ? ഇല്ല, കഴിച്ചിട്ടില്ല, കഴിക്കണം. കഴിച്ചോ ഗിരിയേട്ടൻ? കഴിച്ചിട്ടുണ്ടോ? ജോലി തിരക്കാണല്ലേ? ഈ ബ്ലൂ കൊടുത്തവർക്കൊക്കെ ലൈവ് ചെല്ലത്തില്ലേ? ബ്ലൂ കൊടുത്തവരെ കുറച്ച് പേരുണ്ടായിരുന്നു, ആരെയും കാണാനില്ല ഇതുവരെ ലൈവിൽ. എന്താ സ്പെഷ്യലെന്ന് ചോദിക്കുന്നുണ്ടോ? സ്പെഷ്യലായിട്ടൊന്നുമില്ല. ഇന്ന് മീൻ കറി, പൊരിച്ച മീൻ, തോരൻ, അത്രയേ ഉള്ളൂ. ഒഴിച്ച് കറി. മീനൊന്നും ഇല്ലല്ലോ ഇപ്പോൾ, ഒരുപാട് ഭയങ്കരമായിട്ട് മീൻ കുറവാണ്. എന്നാലും അയല കിട്ടി. എന്തായിരുന്നു സ്പെഷ്യൽ ഊണിന്? എന്തായിരുന്നു സ്പെഷ്യൽ? ഫുഡ് കഴിച്ചോ? ഈ ബ്ലൂ കൊടുത്തവരാരും എന്താ വരാത്തത്? ലൈവ് കാണുന്നുണ്ടാവത്തില്ലല്ലേ? ബ്ലൂ കൊടുത്താൽ വരുമെന്നാണ് പറയുന്നത്, പക്ഷെ ആരെയും കാണാനില്ല. ഗിരിയേട്ടൻ പറയുന്നു എനിക്ക് നോട്ട് വന്നു, ലൈക്ക് അടിച്ചു. ഓക്കേ. ബ്ലൂ കൊടുത്താൽ എല്ലാവർക്കും ചെല്ലുമെന്നാണ് പറയുന്നത്, പക്ഷെ ആരെയും കാണാനില്ല. എന്താണോ എന്തോ, ഇടയ്ക്ക് വരുമായിരിക്കും. ആരോ രണ്ടുപേരുണ്ടല്ലോ, ഒരാളും ഉണ്ടല്ലോ, ലൈക്ക് അടിച്ചോളൂ. എന്തുണ്ട് വിശേഷം? സുഖമാണോ? മഞ്ഞായിട്ട് തൊണ്ട ഇടയ്ക്കിടയ്ക്ക് അങ്ങ് വയ്യ, അല്ലെങ്കിൽ തന്നെ തൊണ്ട വയ്യ. ഫുഡ് കഴിച്ചോ? ചോറൊക്കെ കഴിച്ചോ എല്ലാവരും? 1 മണിയായല്ലേ?
അന്ന് ആദ്യമായിട്ട് ലൈക്ക് അല്ല ലൈവ് ഇട്ടപ്പോഴത്തേക്ക് കുറച്ച് പേര് വന്ന് ബ്ലൂ കൊടുത്താൽ പെട്ടെന്ന് വരാമെന്നും പറഞ്ഞ് ബ്ലൂ കൊടുത്ത്. പക്ഷേ പിന്നെ ആരെയും കാണുന്നില്ല, ബ്ലൂ കൊടുത്തവരെയും കാണുന്നില്ല. ഓർമ്മയുണ്ട് അന്ന് ഗിരിയേട്ടൻ ഉണ്ടായിരുന്നല്ലോ, ഗിരീഷേട്ടൻ ഉണ്ടായിരുന്നു. ആരൊക്കെയാണോ എന്തോ, എനിക്ക് ഓർമ്മയും കിട്ടുന്നില്ല. ആരൊക്കെയോ വന്ന് അന്ന് ബ്ലൂ കൊടുത്തിട്ട് പോയി, അവരാരെയും പിന്നെ കണ്ടതുമില്ല. വരുവായിരിക്കുമല്ലേ. 3 പേരുണ്ടല്ലോ, ലൈക്ക് അടിച്ചോളൂ. എന്തുണ്ട് വിശേഷം? ചില ലൈവിലൊന്നും നോട്ട് വരാറില്ലാണോ? ആ അപ്പം പിന്നെ അന്നേരം അവരുടെ കുഴപ്പമല്ല, എൻ്റെ കുഴപ്പമാണ്. അതെന്താണെന്നറിയില്ല. അപ്പം അവർക്ക് ചെല്ലുന്നില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും ആരെയും കാണാത്ത. മറ്റേ രണ്ട് മൂന്ന് ലൈവ് ഇട്ടപ്പോഴത്തേക്ക് വന്നായിരുന്നു നമ്മുടെ ഒരു ദുബായിലെ ഒരു കൊച്ച്. അതിന് ബ്ലൂ കൊടുത്തതാണ്, പക്ഷേ പിന്നെ കണ്ടില്ല, മറന്നു കാണും. അന്നേരം ചാനൽ കാണുമെന്ന് പറഞ്ഞു, അപ്പം വരുമായിരിക്കും. സുഖം അവിടെയോ? കുഴപ്പമില്ല, തൊണ്ടവേദനയുണ്ട്. അപ്പോൾ ഈ മഞ്ഞല്ലേ, ഭയങ്കര മഞ്ഞ്, അതിൻ്റെ ആണെന്ന് തോന്നുന്നു. വേറെ കുഴപ്പമൊന്നുമില്ല. 4 പേരുണ്ടല്ലോ, 2 ലൈക്കായി. 2 ലൈക്കും കൂടെ അടിച്ചോളൂ. പിന്നെ എന്തുണ്ട് വിശേഷം? ജോലി തിരക്കായിരുന്നോ? ജോലിയുടെ ഇടയ്ക്കൊന്ന് വന്നതാണല്ലേ. പറഞ്ഞോളൂ കൂട്ടുകാരി, എന്തുണ്ട് സുഖം? എല്ലാവർക്കും സുഖമാണോ? ഫുഡ് കഴിച്ചോ? ഉച്ചയ്ക്ക് ചോറൊക്കെ എന്തൊക്കെ സ്പെഷ്യല്? 4 പേരുണ്ടല്ലോ, എന്തെങ്കിലും പറഞ്ഞോളൂ. ബുദ്ധൻ്റെ അടുത്ത് എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ. ബുദ്ധൻ ഇങ്ങനെ സുഖമായിട്ടിരിപ്പുണ്ട്. സുഖം, സന്തോഷം. സ്ഥിരം വരുന്നവർക്ക് മാത്രം കൊടുത്താൽ മതി നോക്കി. ആ ഇനി അങ്ങനെയുള്ളൂ, എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു കേട്ടോ. ആദ്യമേ എല്ലാവരും ഇങ്ങനെ ബ്ലൂ കൊടുക്കുന്നു അങ്ങനെ കൊടുത്തതാണ്. ഇപ്പോഴാണ് അറിയാവുന്നത് അങ്ങനെ കൊടുക്കാൻ പാടില്ല എന്നുള്ളത്. ഇനി അങ്ങനെ കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് മുഖം കാണിച്ച് ലൈവ്, ഇടയ്ക്കിടയ്ക്ക് ബുദ്ധനെ കാണിച്ച് ലൈവ്, അങ്ങനെ ഇടാമെന്ന് വിചാരിച്ചു. ബുദ്ധൻ്റെ കണക്ക് സമാധാനമായിട്ടിരിക്കുന്നുണ്ടോ? അത് കാണുമ്പോൾ തന്നെ നല്ലൊരു. 3 പേരുണ്ട്, 2 ലൈക്കേ ഉള്ളൂ. ആരാണ് ലൈക്ക് അടിച്ചോളൂ? ആരും കമൻ്റ് ഇടാത്ത എന്താണ്? എന്തെങ്കിലുമൊക്കെ പറ. 5 പേരുണ്ട്, പക്ഷെ 2 ലൈക്കേ ഉള്ളൂ. എന്താണ് കൂട്ടുകാരെ ലൈക്ക് ഇടാൻ മടിക്കുന്നത്? ഉപകാരം ചെയ്യുന്ന ഒരു ഉപകാരമാവും. എന്താ പറയുന്ന? ഓ എന്തൊക്കെയോ സൗണ്ട്. അയ്യോ എന്റെ കൈ കാണാൻ പറ്റും. സൗണ്ട് ഉണ്ടോ ഇതിന്? ഇടയ്ക്കിടയ്ക്ക് സൗണ്ട് പോകുമല്ലേ? ഫോണിൻ്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു.
പറഞ്ഞോളൂ, ഫുഡൊക്കെ കഴിച്ചോ? 5 പേരുണ്ടല്ലോ, എന്താ നോക്കിയിരിക്കുന്നത് പറ. 5 പേർക്കൊന്നും പറയാനില്ല. അതിലൊരാൾ മാത്രം, ഗിരീഷേട്ടൻ മാത്രം ഓരോന്ന് ചോദിച്ച് അവിടുത്തെ വിശേഷങ്ങൾ പറഞ്ഞ്, സുഖമാണോ എന്ന് ചോദിച്ചു, സുഖമാണെന്ന് പറഞ്ഞ് ഫുഡ് കഴിച്ചു. 2 പേരുണ്ട്. 3 ലൈക്കായി. അപ്പം എല്ലാവരും പോയി. സത്യൻ ഹായ് വന്നല്ലോ, സുഖമാണോ? ജോലി തിരക്കാണോ? ഫുഡ് കഴിച്ചോ? ഒറ്റ വാക്കിലല്ല, ഞാൻ മൂന്നാമത്തെ ലൈക്ക് അടിച്ചത് സത്യനാന്ന് പറയുന്നുണ്ട്. Thank you. എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചാ? അപ്പം സ്ഥിരമായിട്ട് വരുന്ന അപ്പം നമുക്ക് ബ്ലൂ കൊടുക്കാം അല്ലേ? പിന്നെ 2 പേരുണ്ടല്ലോ, വേറെ ആരും ഉണ്ട്? ഹായ് പറയുന്നുണ്ട്. ഫുഡ് കഴിച്ചാ? സത്യം പറയുന്നു ജോലിയിൽ കഴിക്കാൻ പോകുന്നു. ഓക്കെ ഓക്കെ, കഴിച്ചോ കഴിച്ചോ. ഇപ്പം ഈ സമയമൊക്കെ ഫുഡ് കഴിക്കുന്ന സമയമല്ലേ, നമ്മൾ 1 മണി 2 മണിയൊക്കെ. എന്നാലും ഞാൻ ചുമ്മാ വന്നതാണ്. ഫുഡ് കഴിച്ചോളൂ. എന്താണ് സ്പെഷ്യൽ ചോറിന്? മീൻകറിയാണോ ചിക്കനാണോ? ആ ഇപ്പം ബ്രേക്ക് ടൈമാണെന്ന് പറയുന്നുണ്ട്. ആ ആ ഓക്കെ, കുറേ സപ്പോർട്ട് ചെയ്തല്ലോ, എന്നിട്ട് പോയിക്കോ. അത്രയും ചെയ്തതിന് നന്ദി. ഹോട്ടൽ ഫുഡാണ് കഴിക്കുന്നല്ലേ? ഓക്കെ. ആ ആ ഇവിടെ കോഴിക്കോടല്ലേ സ്ഥലം? കോഴിക്കോടെന്നല്ലേ പറഞ്ഞ? അല്ല പുറത്താണോ? ഒരുപാട് പേര് 2-3 പേര് വന്നുകൊണ്ട് ആരുടെയെന്ന് പറയാം. പുറത്തായിരുന്നോ അതോ കോഴിക്കോട് ആണോ? കോഴിക്കോടെന്നല്ലേ പറഞ്ഞ? സത്യൻ ആണെന്ന് തോന്നുന്നല്ലേ. അവിടെ അടിപൊളി ഫുഡൊക്കെ അല്ലേ? പിന്നെന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. 7 പേരുണ്ടല്ലോ, 3 ലൈക്കേ ആയുള്ളൂ. ഒരു 4 എണ്ണം കൂടെ അടിച്ചോളൂ. ആരൊക്കെയാണ് വന്നത്? എന്തെങ്കിലും മെസ്സേജ് ഇടുക, അപ്പം ഞാൻ ചോദിക്കാം, പറയാം. പറഞ്ഞോളൂ പറഞ്ഞോളൂ കൂട്ടുകാരെ. 2 പേരുണ്ടല്ലോ, 3 ലൈക്കും. ആരൊക്കെയാണുള്ളത്? എല്ലാവരും പോയി വന്നൊക്കെ നിൽക്കുക, എല്ലാവരും ജോലി തിരക്കും അല്ലേ? ഫുഡ് കഴിക്കുന്ന സമയവും അത് കഴിഞ്ഞ് ഉച്ചമയക്കം. ഇതിങ്ങനെ കിടന്ന് കുലുങ്ങും. ഞാൻ ഇങ്ങനെ ഒന്ന് കൈയിട്ട് അനക്കുമ്പം. പറഞ്ഞോളൂ കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ഫുഡ് കഴിച്ചോ? വീണ്ടും 3 പേര് വന്ന് 3 ലൈക്ക് തന്നവരാണോ? 3 പേരുണ്ടല്ലോ, ആരൊക്കെയാണത്? ഫുഡ് കഴിച്ചോ?
എന്തേലും പറഞ്ഞാലല്ലേ എനിക്ക് എന്തേലും പറയാൻ പറ്റുമോ? രണ്ടുപേര് വന്നു. പക്ഷെ ഒരാൾ ലൈക്ക് ഇട്ട്, പക്ഷേ മൂന്നാമത്തെ ലൈക്ക്, രണ്ടാമത്തെ ലൈക്ക് ആരാണോ ഇട്ടത്? ഒന്നും പറയാതെ പോയോ? പറഞ്ഞോളൂ കൂട്ടുകാരെ, പറഞ്ഞോളൂ. സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും? അയ്യോ, തൊണ്ടയ്ക്ക് വയ്യ കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് തൊണ്ടയങ്ങ് ഒരടപ്പ്. എന്തുണ്ട് വിശേഷം? ആരൊക്കെയാണുള്ളത്? ഞാനിങ്ങനെ അനൗൺസ്മെൻറ്റ് ചെയ്തുകൊണ്ടേയിരിക്കാം, അല്ലെങ്കിൽ ഇവിടെ ആളുണ്ടെന്ന് അറിയില്ലല്ലോ. 3 പേര് 3 ലൈക്ക്, മൂന്നെങ്കിൽ 3. 1:30 ആവാറായി. ഫുഡ് കഴിക്കുന്ന സമയമാണ് എല്ലാവരും അല്ലേ? 1 മണി മുതൽ 2:30 വരെ ഫുഡ് കഴിക്കും. 4 പേരുണ്ടല്ലോ, അപ്പോൾ ഒരു ലൈക്കും കൂടെ എനിക്ക് കിട്ടാണ്ടല്ലോ. ആ ലൈക്കും കൂടെ അടിച്ചോളൂ. ആരാണ് ആരാണ് ആരാണുള്ളത് ആരാണുള്ളത്? ഒന്നും പറയുന്നില്ലല്ലോ. എനിക്കിനി കമൻറ്റ് വരാത്തയാണോ? എൻ്റെ ഫോണിന് ചെറിയ കംപ്ലൈൻ്റൊക്കെ ഉണ്ട്. വീണ്ടും രണ്ടുപേരായി. എന്തെങ്കിലും പറഞ്ഞോളൂ, ചുമ്മാ നോക്കിയിരിക്കുന്നുള്ളൂ. ആരൊക്കെയാണ്? ദേവകി അമ്മയാണോ? ദേവകി അമ്മയ്ക്ക് കമൻറ്റിടാൻ അറിയാം. നാളത്തെ ലൈവിലൊക്കെ വന്നായിരുന്നു, ഇപ്പം കാണാനില്ല. അവിടെ കല്യാണം, അതിൻ്റെ തിരക്കാന്ന് തോന്നുന്നു. പിന്നെ പറഞ്ഞോളൂ കൂട്ടുകാരെ. നമ്മളെ ബുദ്ധൻ്റെ തിരി തീർന്നു, അതുകൊണ്ട് കത്തിക്കാൻ പറ്റില്ല. നല്ല ഭംഗിയാണ് അത് കാണാൻ ഇങ്ങനെ കത്തിച്ചിട്ട്. ഇനി അത് മേടിക്കണമെങ്കിൽ ഓൺലൈൻ വഴി മേടിക്കണം. 4 പേരുണ്ട്, പക്ഷേ 3 ലൈക്കേ ഉള്ളൂ. ഹലോ, പറയൂ പറയൂ, എന്തുണ്ട് വിശേഷം? ഞാൻ ഇനി നാളെ ലൈവിൽ മുഖം കാണിച്ചിട്ട് വരും. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ വരും, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയും വരും. അപ്പോൾ എല്ലാവരും കയറി സപ്പോർട്ടൊക്കെ ചെയ്യുക കേട്ടോ. ഓരോരോ ഇത് അല്ലേ, എല്ലാ ദിവസവും ഇങ്ങനെ വയ്യാത്തപ്പോഴൊക്കെ ബുദ്ധിമുട്ടല്ലേ നമുക്കിങ്ങനെ വന്നിരിക്കാൻ. എന്നാലും തൊണ്ട വയ്യ. 3 പേരുണ്ട്, 3 ലൈക്കുണ്ട്. അയ്യോ, ആരോ അവിടെ നിന്ന് വിളിക്കുന്നു, ആരോ കോളിൽ വന്നു.
ആകാശമായവളെ.
അപ്പം ഞാൻ ഇച്ചിരി നേരം ലൈവ് കട്ട് ചെയ്യുവാണ് കേട്ടോ.